മേഴത്തോൾ അഗ്നിഹോത്രി ഭാഗം നാല്. കുഞ്ഞാത്തോല് സന്തോഷം കൊണ്ട് വീർപ്പുമുട്ടി കണ്ണു നിറഞ്ഞു. ഉടുത്ത തുണിയിൽ കൈ തൂർത്തിയിട്ട് കൈ നീട്ടി പറഞ്ഞു, ഇങ്ങോട്ട് തന്നോളൂ എൻ്റെ ഉണ്ണിയെ. ഉണ്ണിമായ ഉണ്ണിയെ നിലത്ത് കിടത്തിയപ്പോൾ കുഞ്ഞാത്തോൽ വേഗം എടുത്തു. എത്ര കാലമായി മോഹിക്കുന്നതാണ്. പ്രാർത്ഥനയും വഴിപാടുകളും എത്ര കഴിച്ചു. ഏതായാലും ഭഗവാൻ പ്രാർത്ഥന കേട്ടൂലോ. അവർ ഉണ്ണിയെ മാറത്ത് അടക്കി പിടിച്ചു തേങ്ങി. കുഞ്ഞാത്തോൽ സന്തോഷത്തോടെ ഉറക്കെ ഭർത്താവിനെ വിളിച്ചു, ദാ ഇവിടെ വന്നൊന്ന് നോക്കൂ, ആരാ ഇവിടെ വന്നതെന്ന്. ഗൃഹനാഥൻ വന്നു നോക്കി. ഇതെന്ത് അത്ഭുതമാണ്, തൻ്റെ ഭാര്യയുടെ കയ്യിൽ ഒരു ഉണ്ണി. ചെയ്ത സൽക്കർമ്മങ്ങളുടെ ഫലമാവാം. അദ്ദേഹം ആ ഉണ്ണിയുടെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. ബ്രഹ്മദത്തൻ എന്ന് പേരും വിളിച്ചു. തൻ്റെ അച്ഛൻ്റെ പേര് തന്നെ. ബ്രഹ്മദത്തൻ വളർന്നു. സാധാരണ കുട്ടികളെ പോലെ ദുർവാശികളോ അനുസരണക്കേടോ ഒന്നുമില്ല. എല്ലാത്തിനും മിടുക്കനായ ഒരു മകൻ. അവന് എല്ലാ കാര്യങ്ങളിലും ഒരു കൃത്യതയും ഉണ്ടായിരുന്നു. മുഖത്തെപ്പോഴും ഗംഭീരഭാവം. ആരെയും ദുഷിക്കുകയുമില്ല, ആരെയും സ്തുതിക്കുകയുമില്ല. കളിക്കാൻ വരുന്ന അയലത്തെ കുട്ടികളെയൊക്കെ ഒന്നിച്ചു ചേർത്ത് വഴക്കില്ലാതെ കളിച്ചു. എല്ലാവർക്കും ബ്രഹ്മദത്തനോടൊപ്പം നിൽക്കുവാനാണ് താല്പര്യം. ബ്രഹ്മദത്തൻ പറയുന്നത് കേൾക്കുവാൻ കുട്ടികൾ ചുറ്റും നിന്ന് ചെവിയോർക്കും. ധർമ്മനിഷ്ഠരായ പഴയ രാജാക്കന്മാരെ പറ്റി പറയുമ്പോൾ കുട്ടികൾക്ക് ആവേശം കയറും. ബ്രഹ്മദത്തൻ ഇതൊക്കെ എങ്ങനെ പഠിച്ചു? കുട്ടികൾ ചോദിക്കും. ഇത് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിയൊന്നും വേണ്ട, നല്ല ശ്രദ്ധയുണ്ടായാൽ മതി, ബ്രഹ്മദത്തൻ പറയും. എങ്ങനെയാ ശ്രദ്ധയുണ്ടാക്കുക? കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ അതിൽ തന്നെ മനസ്സ് നിർത്തിയാൽ മതി, ബ്രഹ്മദത്തൻ മറുപടി പറയും. ശരിയാ, ഇനി ഞങ്ങളും അങ്ങനെ ചെയ്യും, മറ്റുള്ളവർ പറയും. ബ്രഹ്മദത്തന്റെ ഇരിപ്പും നടപ്പും വിചാരങ്ങളുമൊക്കെ മറ്റു കുട്ടികളിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് ഗൃഹനാഥന് തോന്നി. എന്നാൽ അത് എന്തുകൊണ്ടാവും എന്നൊന്നും അന്വേഷിച്ച് അദ്ദേഹം തലപുകച്ചില്ല. വയസ്സുകാലത്ത് നോക്കാൻ ഒരാളെ കൊണ്ട് തന്നൂലോ തേവര്, ശംഭോ മഹാദേവ. എന്നാൽ കുഞ്ഞാത്തലിന് തോന്നിയത് അങ്ങനെയല്ല. ബ്രഹ്മദത്തൻ തൻ്റെ സ്വന്തം പുത്രനാണ് എന്ന് തന്നെ അവർ വിശ്വസിച്ചു. ഗർഭവും പ്രസവവും ഒന്നും കൂടാണ്ട് തേവർ തന്ന ഒരു നിധി, അല്ലെങ്കിൽ പ്രസാദം. ബ്രഹ്മദത്തൻ അടുത്തു വന്നിരുന്നാൽ തന്നെ അവർക്ക് ആശ്വാസമാണ്. എന്നാൽ അവൻ എന്തെങ്കിലും പറയാൻ തുടങ്ങിയാൽ ആ അമ്മയ്ക്ക് പരിഭ്രമമാണ്. കുട്ടികൾ പറയണ വർത്താനമല്ല അത്. ഒരു ദിവസം രാവിലത്തെ പണിയെല്ലാം കഴിഞ്ഞ് അവർ വീണ്ടും എണ്ണ തേച്ച് കുളിക്കാൻ പുഴയിലേക്ക് പോയി. കൂടെ തന്നെ പുഴയിൽ നീന്തി കളിക്കാനായി ബ്രഹ്മദത്തനും അമ്മയുടെ കൂടെ പോയി.
കുഞ്ഞാത്തോല് തലയിലും ശരീരത്തിലും കുളിർക്കനെ എണ്ണ തേച്ചു. പിന്നെ വാക തേച്ച് മെഴുക്കിളക്കി തലയിൽ താളി തേച്ചിട്ട് താളിക്കിണ്ണം പുഴവെള്ളത്തിലിട്ടിരുന്നു. അതെടുത്ത് ബ്രഹ്മദത്തൻ വെള്ളത്തിൽ കളിക്കുന്നതും എന്തൊക്കെയോ പറയുന്നതും കേട്ടിരുന്നു. കുളി കഴിഞ്ഞ് പോകാറായപ്പോൾ കുഞ്ഞാത്തോല് താളിക്കിണ്ണം എടുക്കാൻ നോക്കി. എത്ര ശ്രമിച്ചിട്ടും അത് വെള്ളത്തിൽ നിന്ന് കിട്ടുന്നില്ല. വീണ്ടും വീണ്ടും പിടിച്ചു വലിച്ചിട്ടും കിട്ടുന്നില്ല. അടുത്തു നിന്നിരുന്ന മകനോട് അവർ പരാതിപ്പെട്ടു, ഈ താളിത്താലം എടുത്തിട്ട് കിട്ടുന്നില്ലല്ലോ കുട്ടാ, ഒന്ന് എടുത്തു തരൂ. അപ്പോൾ ഒരു പരിഭ്രമവും കാണിക്കാതെ ബ്രഹ്മദത്തൻ പറഞ്ഞു, അതിന് കിട്ടില്ല അമ്മേ, ഞാൻ അവിടെ ശിവനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. അത് കേട്ട് അമ്പരന്ന് ആ അമ്മ വാ പൊളിച്ചു നിന്നു. അഞ്ച് വയസ്സ് തികഞ്ഞിട്ടില്ലാത്ത ഈ ഉണ്ണി ശിവനെ പ്രതിഷ്ഠിക്കുകയോ? ആ പ്രതിഷ്ഠ ഇന്നും തൃത്താല ശിവനായി നാട്ടുകാരെ അനുഗ്രഹിച്ചുകൊണ്ട് നിൽക്കുന്നു. അഞ്ചു വയസ്സിന് മുമ്പ് ബ്രഹ്മദത്തനെ എഴുത്തിനിരുത്തി കുലഗുരുവായ ശങ്കരാമ്പി തന്നെയാണ് പഠിപ്പിച്ചു തുടങ്ങിയത്. ശിഷ്യന്റെ ബുദ്ധിയും പഠിച്ചുറപ്പിക്കുവാനുള്ള സാമർഥ്യവും കണ്ട് കുലഗുരു ശങ്കരാമ്പി അത്ഭുതപ്പെട്ടു. എന്തും ഒരു തവണ കേട്ടാൽ മതി, ശിഷ്യൻ അർത്ഥം ഗ്രഹിക്കും, മറക്കുകയുമില്ല. ഒരു ദിവസം ശങ്കരാമ്പി ഗൃഹനാഥന്റെ അടുത്ത് നിന്ന് തൊഴുതുകൊണ്ട് പറഞ്ഞു, ഇങ്ങനെ ഒരാളെ ഞാൻ ഇതിനിടയിൽ പഠിപ്പിച്ചിട്ടില്ല. എല്ലാം മുമ്പ് തന്നെ പഠിച്ചുറപ്പിച്ചിട്ട് വന്നിട്ടുള്ളതുപോലെയാണ്. എൻ്റെ അറിവിലുള്ളതൊക്കെ കഴിഞ്ഞു. ആ ഗുരുനാഥൻ ഗദ്ഗത കണ്ഠനായി യാത്ര പറഞ്ഞു. അതിനുശേഷം തഞ്ചാവൂരിൽ നിന്ന് കേതണ്ഡ ശാസ്ത്രികളെ വരുത്തി. അദ്ദേഹത്തിന്റെ കീഴിലായി ഉപരിപഠനം. ശാസ്ത്രികളെയും അത്ഭുതപ്പെടുത്തും വിധത്തിലായിരുന്നു ബ്രഹ്മദത്തന്റെ ബുദ്ധിയും ശ്രദ്ധയും. ശാസ്ത്രിയുടെ അടുത്ത് നിന്നുള്ള പഠനവും നിർത്തിയപ്പോൾ ബ്രഹ്മദത്തൻ പിന്നെ നാട്ടുകാര്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിച്ചു. കരുവമ്പലത്തെ അമ്പലം ഒരു ഗ്രാമക്ഷേത്രം തന്നെയായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അവിടെ വിളക്ക് വയ്ക്കലും പൂജയും ഒന്നുമില്ല. ആ വഴി നടന്നു പോയപ്പോൾ കണ്ടതാണ്. പഴയ ശാന്തിക്കാരൻ പുരുഷോത്തമൻ നമ്പൂതിരി പാണ്ഡ്യാല ഇല്ലത്ത് വന്നപ്പോൾ അച്ഛൻ നമ്പൂതിരി ചോദിച്ചു, പുരുഷു എന്തിനെ ശാന്തി വേണ്ടാന്ന് വെച്ചത്? ഞാൻ വേണ്ടാന്ന് വെച്ചതൊന്നുമല്ല, എനിക്ക് ആഭിജാത്യം പോരത്രേ. അതും പറഞ്ഞ് കരക്കാരാണ് എന്നോട് പൊയ്ക്കോളാൻ പറഞ്ഞത്. പൂമുഖത്ത് നടന്ന ഈ സംസാരം ബ്രഹ്മദത്തൻ കേൾക്കുന്നുണ്ടായിരുന്നു. മുറ്റത്ത് നിന്ന് കയറിയിട്ട് ബ്രഹ്മദത്തൻ പുരുഷോത്തമൻ നമ്പൂതിരിയോട് പറഞ്ഞു, നാളെ മുതൽ അമ്പലം തുറന്ന് വിളക്ക് വെച്ച് പൂജ ചെയ്തോളൂ. വാരിയൂരോട് വന്ന് മാല കെട്ടാനും പറയൂ. അവര് വന്ന് തടയില്ലേ കുട്ടിയെ? പുരുഷോത്തമന് ധൈര്യം വരുന്നില്ല. ഇല്ല, നാളെ തന്നെ പൂജ തുടങ്ങണം, പേടിക്കണ്ട.
കുറച്ച് ഭയപ്പെട്ടിട്ടാണെങ്കിലും പുരുഷോത്തമൻ നമ്പൂതിരി പിറ്റേ ദിവസം അഹസ് പിറക്കും മുമ്പ് കുളിച്ച് അമ്പലത്തിൽ പോയി തേവാരങ്ങളൊക്കെ നടത്തി മലർനേദ്യം തുടങ്ങിയപ്പോൾ ആരോ വന്ന് മണ്ഡപത്തിൽ ദണ്ഡ നമസ്കാരം ചെയ്യുന്നത് കണ്ടു. ശാന്തിക്കാരൻ തല പുറത്തേക്കിട്ട് നോക്കി. അയാളൊന്ന് ഞെട്ടി. ഏ, പാണ്ഡ്യാല ബ്രഹ്മദത്തൻ! വാതിലിനിടയിലൂടെ ശാന്തിക്കാരൻ ഒളിഞ്ഞു നോക്കി. അദ്ദേഹം അവിടെ എന്താ ചെയ്യണതെന്ന് നോക്കട്ടെ. ബ്രഹ്മദത്തൻ നിവർന്നിരുന്ന് പ്രാണായാമം ചെയ്ത് ശ്വാസം നിയന്ത്രിക്കുകയാണ്. അയ്യോ! പുരുഷോത്തമൻ ഒന്ന് ഞെട്ടി. ആ മുഖത്തു നിന്ന് തീ പറക്കണ പോലെ. എന്താ അത്? അമ്പലം തുറന്നതറിഞ്ഞ് അപ്പോഴേക്കും കുഞ്ഞൻ നായരും കൂട്ടരും വഴക്കിന് വന്നു. എന്നാൽ ബ്രഹ്മദത്തന്റെ ഇരിപ്പ് കണ്ടപ്പോൾ അവർക്ക് എതിർക്കാനെന്നല്ല, ഒരക്ഷരം ശബ്ദിക്കാൻ പോലും കഴിഞ്ഞില്ല. ആകെ ഒരു സംഭ്രമം, ഒരു വിറയൽ. മുന്നിൽ നിന്ന വാസുണ്ണി നമ്പ്യാർ പോലും ശബ്ദിക്കാൻ കഴിയാതെ മുഖം താഴ്ത്തി നിന്നു. അവരുടെ നിൽപ്പ് ശ്രീലകത്തിരുന്ന് ഒളിഞ്ഞു നോക്കി രസിച്ചുകൊണ്ട് ശാന്തിക്കാരൻ തലയിളക്കി ചിരിച്ചു. അങ്ങനെ വേണം, അങ്ങനെ തന്നെ വേണം. ആർത്തു വിളിച്ച് എതിർക്കാൻ വന്നവരൊക്കെ ഒന്നും മിണ്ടാതെ തലയും താഴ്ത്തി പോകുന്നത് പുരുഷോത്തമൻ നമ്പൂതിരി കണ്ടു. ഇതിനുശേഷം ആ നാട്ടിലെ അടച്ചിട്ട അമ്പലങ്ങൾ പലതും തുറന്ന് ശാന്തിയും പൂജയും ആരാധനയും തുടങ്ങി. ബ്രഹ്മദത്തൻ ഒരു നമ്പൂതിരിയാണെങ്കിലും ഉള്ളിൽ അത്തരം ജാതിഭേദബോധമൊന്നും ഉണ്ടായിരുന്നില്ല. മറ്റു ജാതിക്കാരും ബ്രഹ്മദത്തന് സുഹൃത്തുക്കളായും ആശ്രിതരായും ഉണ്ടായിരുന്നു. ഒരു ദിവസം ഒരു കൂട്ടുകാരനുമായി അറ്റം കാണാത്തത്ര പരന്നു കിടക്കുന്ന കൈപ്പിഞ്ചേരി പാടത്തുകൂടി നടക്കുകയായിരുന്നു ബ്രഹ്മദത്തൻ. കന്നിക്കൊയ്ത്തിന്റെ കാലമാണ്. പക്ഷേ പാടത്ത് ഒരു കുറ്റി പോലുമില്ല. ഉണങ്ങി വരണ്ട് തരിശായി കിടക്കുകയാണ് കൃഷിസ്ഥലം. ബ്രഹ്മദത്തൻ നാലു പാടും നോക്കി തന്നെത്താനെന്ന മട്ടിൽ പറഞ്ഞു, ഇതെന്താ ഇവിടെ ഇങ്ങനെയൊരു ഭൂമി? ദേവസ്വം ഭൂമിയായിരുന്നു ഇത്. നൂറ് മേനി വിളവുള്ള പാടം. ഊരാളന്മാർ തമ്മിൽ വഴക്കായി. ഇപ്പോൾ ഇതിങ്ങനെ കിടക്കുന്നു. ഊരാളന്മാർ നാട്ടിലെ പ്രമാണിമാർ തന്നെ. അവരെ എതിർക്കാൻ ആരുമില്ല. എതിർക്കലൊന്നും വേണ്ട. എന്തായാലും ഈ കൊല്ലം ഈ പാടത്ത് വിത്തെറിയണം. അത് നിർത്താനും പാടില്ല. വേണ്ടതാണ്, കൂട്ടുകാരൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ മാത്രം പോരാ, നമുക്കത് ചെയ്യണം. ഊരാളന്മാരൊക്കെ കൂടി എതിർക്കാൻ വന്നാൽ നമ്മൾ എന്തു ചെയ്യും? ഭൂമിയിൽ വിത്തെറിഞ്ഞ് വിളവെടുത്ത് വിശപ്പ് മാറ്റാനുള്ള അവകാശം മനുഷ്യനുണ്ട്. അത് തടയുന്നവരെ പേടിച്ച് പിന്മാറില്ല. ഊരാളന്മാരുമായി സംസാരിക്കാം. നാളെ തന്നെ തുടങ്ങാം പ്രയത്നം. ഏത് നല്ല കാര്യത്തിനും ഞാൻ കൂടെയുണ്ടാവും. അതെനിക്കറിയാം. ബ്രഹ്മദത്തന് രണ്ടാമതൊരു വാക്കില്ല എന്ന് സുഹൃത്തിനും അറിയാം. ഒന്ന് ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് ചെയ്തു കഴിഞ്ഞു എന്ന് കരുതാം.
ആ കൊല്ലം ആ നാട്ടിൽ വലിയൊരു വിപ്ലവം നടന്നു, ഒരു കാർഷിക വിപ്ലവം. ഊരാളന്മാരെ കാര്യം പറഞ്ഞു മനസ്സിലാക്കിച്ചത് ബ്രഹ്മദത്തൻ തന്നെ. തൻ പ്രമാണിത്തമാണ് എല്ലാവർക്കും. അവരെ ഒന്ന് പൊക്കി പറഞ്ഞപ്പോൾ തന്നെ കാര്യമെളുപ്പമായി. ആദ്യം പാടത്തിറങ്ങിയത് ബ്രഹ്മദത്തൻ തന്നെ, പിന്നെ ആയിരങ്ങളും. അതോടെ കൈപ്പഞ്ചേരി പാടം വീണ്ടും പച്ചയായി, പിന്നെ മഞ്ഞയായി. കതിരുകൾ തൂങ്ങിയാടി. അത് കൊയ്ത്തിനെടുത്ത് നിറച്ചത് ഊരാളന്മാരുടെ പത്തായങ്ങളിലല്ല, അമ്പലങ്ങളുടെ നടത്തിപ്പിനും പട്ടിണിക്കാരുടെ വിശപ്പ് മാറ്റാനുമാണ്. അവിടിവിടെ ഊട്ടുപുരകളുണ്ടാക്കി പട്ടിണിക്കാർക്ക് ഭക്ഷണം കൊടുത്തു തുടങ്ങി. ബ്രഹ്മദത്തൻ ഇത്തരം സാഹസങ്ങൾക്ക് ഒരുങ്ങുന്നതിൽ പാണ്ഡ്യാലയിലെ അച്ഛൻ നമ്പൂതിരിക്ക് ഭയമുണ്ടായിരുന്നു. വെറുതെ ശത്രുക്കളെ ഉണ്ടാക്കണോ? അയാൾക്ക് എന്തെങ്കിലും അപകടം പിണഞ്ഞാലോ? അപ്പോഴൊക്കെ ശങ്കരാമ്പി സമാധാനിപ്പിക്കും. അഞ്ചു ഗ്രഹങ്ങളും ഉച്ചത്തിൽ നിന്ന സമയത്താ ജനനം, ഒരാപത്തും വരില്ല. ഒരു ദിവസം ബ്രഹ്മദത്തന്റെ സായാഹ്ന സഞ്ചാരം കുമ്പാര കോളനിയിൽ കൂടിയായി. ചുറ്റും നോക്കിയപ്പോൾ അവിടിവിടെ വീട്ടുമുറ്റത്ത് ചില കലങ്ങൾ കമിഴ്ത്തി വെച്ചിട്ടുണ്ട്. ഒട്ടിയ വയറും കുഴിഞ്ഞ കണ്ണുമായി ചിലർ കൂനിപ്പിടിച്ചിരിക്കുന്നു. നൂൽബന്ധമില്ലാത്ത കുട്ടികൾ മുറ്റത്ത് നിന്ന് വഴക്കടിച്ച് പരസ്പരം മത്സരിക്കുന്നുമുണ്ട്. ബ്രഹ്മദത്തൻ കുറച്ചു നേരം അത് തന്നെ നോക്കി നിന്നു. ഉള്ളിൽ എന്തോ കണക്കുകൂട്ടി. പതുക്കെ നടക്കുന്നതിനിടയിൽ എതിരെ വന്ന ഒരാളോട് ചോദിച്ചു, ഇവർക്കെങ്ങനെ പണിയില്ലാതായി? എനിക്കറിയില്ല. അയാൾ ബന്ധപ്പെട്ട് നടന്നുപോയി. അപ്പോൾ ബ്രഹ്മദത്തൻ ഒരു കുടിലിന്റെ ഉമ്മറത്തിരിക്കുന്ന വൃദ്ധനോട് തന്നെ ചോദിച്ചു. വൃദ്ധൻ കാര്യം പറഞ്ഞു. മണ്ണ് കിട്ടാനില്ല, ബുദ്ധിമുട്ടി എങ്ങനെയും ഉണ്ടാക്കിയാൽ വിൽക്കാൻ ചെല്ലുമ്പോൾ വിലയില്ല. ചെറുപ്പക്കാര് വേറെ ഓരോ വഴിക്ക് പോവാണിപ്പോൾ, ബാക്കിയുള്ളവർക്ക് വശം കെട്ടു. ബ്രഹ്മദത്തൻ നേരെ നിന്ന് ആ വൃദ്ധനെ ഒന്ന് നോക്കിയപ്പോൾ അയാളിൽ ഒരു നടുക്കം കണ്ടു. ഇതാരാപ്പാ? പിന്നോക്കം മാറി നിന്നപ്പോൾ ബ്രഹ്മദത്തൻ മയത്തിൽ പറഞ്ഞു, കിളിവാലൻ കുന്നിലെ ചോട്ടില് ഇതിന് പറ്റിയ മണ്ണുണ്ട്. കൂടെയുള്ളവരെ കൂട്ടി നാളെ തന്നെ പണി തുടങ്ങണം. സാധനങ്ങൾ നന്നായി ഉണ്ടാക്കണം. വിൽപ്പിച്ച് നല്ല വില തരാം. മനസ്സിലായില്ലേ? എല്ലാവരോടും പറയണം. പട്ടിണി മാറും. ഏറാൻ പറഞ്ഞോളാം. കൊടയും കലവും ചട്ടിയും ഒക്കെ നന്നാക്കി ഉണ്ടാക്കിക്കോളാം. വീഴ്ച വരുത്തിയില്ല, ആ വൃദ്ധൻ പറഞ്ഞു. എന്നാലും ഈ സാധനങ്ങളെല്ലാം വിറ്റ് കാശ് തരുമെന്ന് പറഞ്ഞതെന്ന് അയാൾക്ക് മനസ്സിലായില്ല. എങ്കിലും കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ തൃത്താലപ്പുഴയുടെ വക്കത്ത് പത്തേമാരികൾ നിരന്നു തുടങ്ങി. അതിൽ മൺകലങ്ങളും ചട്ടികളും കുടങ്ങളും അടുപ്പുകളുമൊക്കെ നിറച്ചിരുന്നു. അതൊക്കെ വിറ്റ് വെള്ളിക്കാശ് കിട്ടിത്തുടങ്ങിയപ്പോൾ കുമ്പാര കോളനി ആകെ മാറി. അവിടെ വൃത്തിയും വെടിപ്പും വന്നു. പരസ്പരം വാക്കേറ്റവും തമ്മിലടിയും നിന്നു. അരുതാത്തത് എന്തെങ്കിലും ചെയ്യുമ്പോൾ അവർക്ക് പാണ്ഡ്യാല തമ്പുരാനെ ഓർമ്മ വരും. തമ്പുരാന് ഇതൊന്നും പിടിക്കില്ലാട്ടോ. അതോടെ എല്ലാവരും അടങ്ങും. പാണ്ഡ്യാലയിലെ അന്തർജനം രണ്ട് ആൺമക്കളെ പ്രസവിച്ചത് വലിയ അത്ഭുതമായി എല്ലാവർക്കും. ബന്ധുക്കൾ സന്തോഷത്തോടെ പറഞ്ഞു, ബ്രഹ്മദത്തന്റെ കാൽവരി നന്നായി, ഒന്നല്ല രണ്ട് ഉണ്ണികളല്ലേ.
ജയന്തനെന്നും നീലാണ്ടനെന്നും അവർക്ക് പേരുമിട്ടു. അവരെ ബ്രഹ്മദത്തൻ തന്റെ പ്രിയപ്പെട്ട അനുജന്മാരായി തന്നെ സ്വീകരിച്ചു. പക്ഷേ അവർക്ക് വേദമുരുവിടാനോ സംസ്കൃതം പഠിക്കുവാനോ ആയിരുന്നില്ല താല്പര്യം. പകിട കളിയാണ് ഇഷ്ടവിനോദം. രാവിലത്തെ ഭക്ഷണം കഴിഞ്ഞാൽ മൂളിപ്പറമ്പിലേക്ക് കയറും. അവിടെ കളിസെറ്റുണ്ട്. ഇറങ്ങി വരൽ ഉച്ചഭക്ഷണ സമയത്ത്. പകിട കളി തിരക്ക് ചെവിയിൽ വന്നലയ്ക്കുമ്പോൾ അച്ഛൻ നമ്പൂതിരി രണ്ട് ചെവികളും പൊത്തി നാമം ജപിച്ച് നാലിറയത്ത് കൂടി നടക്കും. ഊണ് കഴിഞ്ഞാൽ ജയന്തനും നീലാണ്ടനും ഉച്ചയുറക്കം നിർബന്ധമാണ്. മണിക്കൂറുകൾ നീളുന്ന സുഖനിദ്ര. അവരെപ്പറ്റി ഒരു തവണ അമ്മ ഉത്കണ്ഠപ്പെട്ടപ്പോൾ ബ്രഹ്മദത്തൻ സമാധാനിപ്പിച്ചു. അമ്മേ, എല്ലാവരും അവനവന് താല്പര്യമുള്ളതല്ലേ ചെയ്യുന്നത്, അമ്മ വിഷമിക്കേണ്ട. തറവാടിന്റെ നിലനിൽപ്പിനെ പറ്റി അച്ഛൻ നമ്പൂതിരിക്ക് ആശങ്ക തുടങ്ങിയിരുന്നു. വേളി കഴിക്കുവാൻ ബ്രഹ്മദത്തൻ ഒരുങ്ങിയില്ലെങ്കിലോ? ജയന്തനെയും നീലാണ്ടനെയും വേളി കഴിപ്പിച്ചാൽ ഇവിടെ വരുന്ന കുട്ടികൾ കൂടി കഷ്ടപ്പാടാവും അത്. എന്നാലും രണ്ടും കൽപ്പിച്ച് അച്ഛൻ നമ്പൂതിരി അതിനൊരുങ്ങി. ബ്രഹ്മദത്തന് വലിയ തിരക്കില്ലാത്ത സമയത്ത് സാവധാനത്തിൽ ഈ വിഷയം അവതരിപ്പിച്ചു. മറുപടി പെട്ടെന്ന് കിട്ടിയില്ല. കുറച്ചു നേരം ആലോചിച്ചിട്ട് ബ്രഹ്മദത്തൻ പറഞ്ഞു, എന്റേത് കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ ജയന്തന്റേതും വേണം. എൻ്റെ വേളിക്ക് സദ്യയോ ആർഭാടമോ പുറമെ ആരെ ക്ഷണിക്കലോ വേണ്ട. ജയന്തന്റേത് കേമമാക്കി കഴിക്കണം. അത് കേട്ട് അച്ഛൻ നമ്പൂതിരി സന്തോഷിച്ചു. എന്നാലും ബ്രഹ്മദത്തൻ വേളിയുണ്ടെന്ന് പറഞ്ഞൂലോ, തറവാട് അന്യം നിൽക്കാതെ കഴിയൂലോ. നേരത്തെ പറഞ്ഞുറപ്പിച്ചതുപോലെ ബ്രഹ്മദത്തന്റെ വേളി ചുരുക്കത്തിലും ജയന്തന്റേത് ആർഭാടമായിട്ടും നടന്നു.